ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സത്യഭാമ വിഷ്ണുവിന്റെ കൂടെ പോവാൻ തയ്യാറാവില്ല കേട്ടോ. ഇല്ല, ഞങ്ങളില്ല എന്ന ആ തീരുമാനം തന്നെ സത്യഭാമ എടുക്കുകയാണ് കേട്ടോ. സത്യഭാമയുടെ മെയിൻ പ്രശ്നമെന്ന് പറഞ്ഞാൽ ശാലിനിയെ പരിപാലിക്കാൻ പോകുന്ന വിഷ്ണുവിനെ അതാണ് കേട്ടോ. ശാലിനിയുടെ അടുത്തോട്ട് പോകുന്നു എന്ന അമ്മയും അച്ഛനും ഒരു വീട് പോലും ഇല്ലാതെ എങ്ങോട്ടെന്ന് നിൽക്കുന്ന ആ സമയത്തും തന്റെ മകൻ പോയിരിക്കുന്ന ഭാര്യയുടെ അടുത്തോട്ട് ആ ഈഗോ ആണ് ഈഗോ ആണ് കേട്ടോ സത്യഭാമക്ക്. അങ്ങനെ സത്യഭാമ ഒരു ഓട്ടോയിൽ കയറി പോവാണ്. ഇതേ സമയം ചന്ദ്രൻപിള്ളയാണ് ചന്ദ്രബോസ് ആണെങ്കിലോ ഒരിക്കലും വിഷ്ണുവിനെ കുത്തി നോവിക്കാതിരിക്കില്ല. നീ ഈ കാണിക്കുന്നതിന്
നിനക്ക് തീർച്ചയായും ഞാൻ ശിക്ഷ നൽകിയിരിക്കുമെന്ന് വിഷ്ണു പറയുമ്പോൾ, ആ കാണുന്നുണ്ടല്ലോ, നിന്റെ അമ്മയും അച്ഛനും എങ്ങോട്ടെന്നില്ലാതെ ഇനി പെരുവഴിയിലോട്ടാണ് പോകുന്നത്. എന്തായാലും അവരുടെ പിറകെ ഞാൻ പോവും, പോവാതിരിക്കില്ല. കാരണം എന്റെ സുസ്മിക്കുട്ടിക്ക് ഇതെല്ലാം അയച്ചു കൊടുക്കണം. എന്റെ സുസ്മിതയും എന്നെ ഇനി ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. അതിനുള്ള പ്ര പ്രതികാരമാണിതെന്ന് കൂട്ടിക്കോ. എന്തായാലും സത്യഭാമ നെകളിപ്പോടുകൂടി പലവരെയും കണ്ണീര് കുടിപ്പിച്ച ഈ വീടാണ് അത് നഷ്ടമായിരിക്കുന്നത്. എന്തായാലും ഇതിന് ഉത്തരം നിന്റെ അമ്മ അമ്മയ്ക്ക് കിട്ടിക്കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് ചന്ദ്രബോസ് പോവാണ് കേട്ടോ. പിന്നീട് വിഷ്ണു ആണെങ്കിൽ ആകെ സങ്കടത്തിലാവാണ്. തന്റെ മനസ്സറിയാൻ തന്റെ അമ്മയ്ക്ക് കഴിയുന്നില്ലല്ലോ. തന്റെ അമ്മ, ഭാര്യയും അമ്മയും എനിക്ക് രണ്ടും ഒരുപോലെയാണ്. രണ്ടുപേരെയും ഒരുമിച്ച് നിർത്തിയാൽ ഒരു തൂക്കം കൂടുതൽ എന്റെ അമ്മയോടാണ്. പക്ഷേ എന്റെ അമ്മ എന്റെ മനസ്സിന്റെ വേദന എന്താ മനസ്സിലാക്കാത്തത് എന്ന ആ ഭാവത്തിൽ വിഷ്ണു നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വിഷ്ണുവിന് ആകെ സങ്കടമാവുകയാണ്. ഈശ്വര, ഞാൻ ഇനി എന്താ ചെയ്യുക, ഞാൻ എന്ത് ചെയ്യും എന്ന ആ ഒരു പ്രതിസന്ധിയിലാവുകയാണ്. പിന്നീട് സത്യഭാമയും രാഘവനും ഇങ്ങനെ പോവുകയാണ്. രാഘവനാണെങ്കിലോ തന്റെ വീട്ടിൽ കഴിഞ്ഞ ആ നിമിഷങ്ങളെക്കുറിച്ച് ഓർത്തിങ്ങനെ പൊട്ടി പൊട്ടി കരയാണ് കേട്ടോ. തനിക്ക് താങ്ങാനാവുന്നില്ല. അത്രയും വലിയ വേദനയോട് കൂടിയിട്ടാണ് രാഘവൻ അങ്ങോട്ടേക്ക് പോകുന്നത്. പകുതി എത്തുമ്പോൾ പൊന്നിയെയും പിള്ളയെയും ഇറക്കി വിടുന്നുണ്ട്. നിങ്ങൾ പോയിക്കോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പിള്ള ചോദിക്കുന്നുണ്ട്, എങ്ങോട്ടാ സത്യാമ്മയെ പോകുന്നത് പിള്ള? അപ്പോൾ ഉടൻ തന്നെ പറയും, പിള്ളയോട് പറയും, നിങ്ങൾ നിങ്ങളുടെ വഴിക്ക് പോയിക്കോളൂ, ഞങ്ങളുടെ കൂടെ നിന്ന് നിങ്ങളുടെ ജീവിതം ഇനി നരകതുല്യമാവരുത്, അതുകൊണ്ട് തന്നെ നിങ്ങൾ പോയിക്കോളൂ എന്ന് പറയാൻ കേട്ടോ. ഇതേ സമയം പൊന്നിയും ചോദിക്കുകയാണ്, സത്യാമ്മ ഞങ്ങളുടെ വീട്ടിലോട്ട് പോരണോ? ഏയ്, ആരുടെയും വീട്ടിൽ ഞാനൊരു ബാധ്യതയായി നിൽക്കാൻ ഞാനില്ല. അതുകൊണ്ട് ഞാനും രാഘവേട്ടനും എവിടെയെങ്കിലും ഒന്ന് അന്തി ഉറങ്ങുമെന്ന് പറയുമ്പോൾ പിള്ളക്കും പൊന്നിക്കും സമാധാനം ഉണ്ടാവില്ല കേട്ടോ. അവരിങ്ങനെ പൊട്ടി പൊട്ടി കരയുന്നുണ്ട്. എന്നാൽ സത്യഭാമ അവിടെ നിന്നും അങ്ങ് പോകുന്നത് നേരെ ഒരു അനാഥ മന്ദിര അനാഥ മന്ദിരത്തിലോട്ടായിരിക്കും കേട്ടോ. അങ്ങനെ സത്യഭാമ ഓട്ടോ ആ അനാഥ മുറ്റത്ത് കൊണ്ടുപോയി ഇറക്കുമ്പോൾ, ആ ഒരു ആശ്രമത്തിൽ ചെന്ന് ഇറക്കുമ്പോൾ ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ രാഘവൻ. ഭാമയെ ഇവിടെയോ എന്ന് ചോദിക്കുമ്പോൾ, ആ മക്കളില്ലാത്ത എത്രയോ പേര് ഇവിടെ വന്ന് താമസിക്കുന്നില്ലേ, നമുക്ക് രണ്ട് മക്കളുണ്ട്, പക്ഷെ അവർക്കൊക്കെ അവരുടെ ജീവിതമാണ് വലുത്. നീ അങ്ങനെയൊന്നും പറയരുത് ഭാമേ, വിഷ്ണുവിനെ കുറിച്ച് ഒരിക്കലും നീ അങ്ങനെ പറയരുത്. പിന്നെ ഞാൻ എന്താണ് രാഘവേട്ട പറയേണ്ടത്? നമ്മൾ ഇന്നോ നാളെ ആ വീട്ടിൽ നിന്ന് ഇറങ്ങുമെന്ന് അറിഞ്ഞിട്ടും അവൻ നമുക്ക് വേണ്ടി ഒരു വീടെടുക്കുകയോ നമ്മുടെ വിഷമങ്ങൾ ദുഃഖങ്ങൾ നമ്മളെ സമാധാനിപ്പിക്കുക ഓടിയെത്തുക അവൻ ചെയ്തില്ലല്ലോ. അവൻ അവന്റെ ഭാര്യയല്ലേ വലുത്, അവിടെയല്ലേ പോയത്. അതുകൊണ്ട് ഇനി ആരെയും ആശ്രയിച്ച് ജീവിക്കേണ്ട, ആരുടെയും ഇടയിലൊരു ഒരു ബുദ്ധിമുട്ടും നമ്മളാക്കണ്ട. ആരുടെയും ജീവിതം തകർക്കാനും ഈ സത്യഭാമയില്ല. രാഘവേട്ട, നിങ്ങൾ എനിക്കൊപ്പം നിൽക്കുമോ? നമുക്ക് രണ്ടാൾക്കും ഈ ഒരു അനാഥാലയത്തിൽ താമസിക്കാം എന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്ന രാഘവൻ പൊട്ടി പൊട്ടി കരയണേട്ടാ. ആ സമയം ചന്ദ്രബോസ് പിറകെ വന്നിട്ടുണ്ടാവും. ചന്ദ്രബോസ് ഈ അനാഥ മന്ദിരത്തിലോട്ട് സത്യഭാമയെയും രാഘവനും കയറി പോകുന്നതൊക്കെ തൻ്റെ മൊബൈലിൽ വീഡിയോ ആക്കി എടുക്കണം കേട്ടോ. എന്നാലും ഈശ്വരൻ സത്യഭാമയുടെ സത്യഭാമയെ അനാഥ മന്ദിരത്തിലോട്ട് തന്നെ കൊണ്ടുവരിപ്പിക്കാൻ തോന്നിയത് നന്നായി. എന്തായാലും എൻ്റെ സുസ്മിക്ക് ഇതൊക്കെ കാണുമ്പോൾ വളരെ സന്തോഷം തന്നെ ആയിരിക്കും എന്നിങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. ഈ സമയം വിഷ്ണു ആണെങ്കിലോ തൻ്റെ അച്ഛനും അമ്മയും എങ്ങോട്ടാ പോയതെന്നറിയാതെ ആകെ ടെൻഷനാവാണ്. അപ്പോൾ കമലൻ വരുന്നുണ്ട്. അപ്പോൾ കമലൻ ചോദിക്കാൻ, ആശാനെ, ആശാൻ്റെ അമ്മയും സത്യാമ്മയും രാഘവേട്ടനും ഒക്കെ എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ പറയുന്നുണ്ട്, എനിക്കറിയില്ലടാ, എൻ്റെ അമ്മയുടെ വാശിക്ക് യാതൊരു കുറവുമില്ല. ഇപ്പോഴും എൻ്റെ അമ്മ അമ്മ തന്നെയാണ്. ഞാൻ ശാലിനിയെ പരിപാലിക്കുന്നത് കൊണ്ടായെന്ന് തോന്നുന്നു അമ്മ എനിക്കൊപ്പം വന്നില്ല, അവരെങ്ങോട്ടാണ് പോയതെന്ന് എനിക്കറിയില്ല എന്ന് പറയുമ്പോൾ ആശാനെ ആശാനെ ഇങ്ങനെ വിഷമിക്കില്ലേ, നമുക്കവരെ തേടി കണ്ടുപിടിക്കാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിലോ ഇപ്പുറത്ത് ശാലിനി ആകെ ടെൻഷനാവുകയാണ്. വിഷ്ണുവിന് എന്ത് പറ്റി, അവിടെ എന്താ സംഭവിച്ചിട്ടുള്ളത് എന്നൊക്കെ അനുപല്ലവിയോട് ചോദിക്കുകയാണ്. അപ്പോൾ അനുപല്ലവി പറയാണ്, വളരെ മോശമായ പ്രവൃത്തിയാണ് ആ ചന്ദ്രബോസും ആ ബാങ്ക് മാനേജറും കൂടി ചെയ്തിരിക്കുന്നത്. അവരെ ആ സാധനങ്ങളൊക്കെ വലിച്ച് പുറത്തോട്ടിട്ട് അവരെ വളരെ കുത്തി നോവിച്ചും കൊണ്ട് വീഡിയോ എടുത്തിട്ടൊക്കെ എത്ര ആ ചന്ദ്രബോസ് പോയത്. സത്യാമ്മയും രാഘവേട്ടനും വിഷ്ണു വിഷ്ണു സാറിൻ്റെ കൂടെ പോയില്ലെന്നൊക്കെയാണ് എനിക്ക് കിട്ടിയ വിവരം എന്നൊക്കെ പറയുമ്പോൾ ശാലിനിക്ക് വളരെ വേദനയാവണം കേട്ടോ. ഈശ്വര, അവരെ ഈ ഒരു പ്രതിസന്ധിയിൽ നിന്ന് എങ്ങനെയെങ്കിലും താൻ രക്ഷിക്കണമെന്നുള്ള ആ ഒരു തീരുമാനം ശാലിനി എടുക്കുന്നുണ്ട് കേട്ടോ. ഇതേ സമയം സുസ്മിതയാണെങ്കിലോ എന്തായി പോയ കാര്യം എന്നറിയാത്തത് കൊണ്ട് തന്നെ സുസ്മിതക്ക് നിൽപ്പ് കിട്ടുന്നില്ല. അപ്പോൾ രോഹിത് അവിടെ നിൽക്കുന്നുണ്ട്. എടാ, നിനക്ക് നല്ലൊരു കാഴ്ച ഇനി കാണാൻ പറ്റും. നീ ആ സാമ്രാജ്യം ഭരിച്ച് ആ വീട്ടിൽ നീ ഒരു രാജാവിനെ പോലെ സത്യഭാമ ഇരുന്ന ആ കസേരയിൽ നിനക്ക് അവരോട് പ്രതികാരം ചെയ്യാന്നൊക്കെ പറയുമ്പോൾ രോഹിത്തിന് അതത്രങ്ങ് അംഗീകരിക്കാൻ കഴിയില്ല കേട്ടോ. രോഹിത് ആദ്യത്തിലൊക്കെ വലിയ കുഴപ്പമില്ലാതെ ഇങ്ങനെ തലയാട്ടുന്നത് പോലെ ഇങ്ങനെ ഒപ്പം നിൽക്കും. പിന്നീടാണെങ്കിൽ കുറച്ച് നിമിഷങ്ങൾക്ക് ശേഷം ചന്ദ്രബോസ് ആ വീഡിയോ അയച്ചു കൊടുക്കുകയാണ് കേട്ടോ. ആ വീഡിയോ അങ്ങ് കാണുന്നതിനോട് കൂടി സുസ്മിത അട്ടഹസിച്ച് ചിരിക്കണേ. കണ്ടില്ലേ, അവരിങ്ങനെയൊക്കെ ഈ ഒരു പ്രതിസന്ധി ഇവർക്ക് നേരിടേണ്ടി വന്നിട്ട് ഇവരുടെ നെകളിപ്പിന് ഒരു കുറവുമില്ല. എന്താ ഈ സ്ത്രീയുടെ തൻ്റെ ഇടം എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പിന്നീടാണെങ്കിൽ കണ്ടില്ലേ, എത്ര വട്ടം ആ വീട്ടുമുറ്റത്ത് നിന്ന് പലവരെയും ആട്ടിയിറക്കി വിട്ട ആ സത്യഭാമക്ക് തന്നെ ഇന്ന് ആ വീട്ടുമുറ്റത്ത് നിന്നും ഇറങ്ങേണ്ടി വന്നു. ഇതാണ് ഈശ്വരൻ എന്നൊരാളുണ്ടെന്ന് പറയുന്നത്.
അവർക്ക് ഈശ്വരൻ തന്നെ തിരിച്ചടി നൽകി എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. അപ്പോൾ ഈ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര വിഷമം രോഹിത്തിന് ഇങ്ങനെ തോന്നാണ്. പിന്നീടാണെങ്കിൽ ആഹാ അവരെ പെരുവഴിയിലോട്ട് പോയി എന്നാ ഞാൻ വിചാരിച്ചത്, പക്ഷേ എന്നെ അതിശയിപ്പിച്ചും കൊണ്ട് അവർ കയറി ചെല്ലുന്നത് എവിടോട്ടാണെന്ന് രോഹിത്തെ നീ നോക്കിയെന്ന് പറഞ്ഞിട്ട് രോഹിത്തിനെ കാണിച്ചു കൊടുക്കുന്നത് ഒരു അനാഥ മന്ദിരത്തിൽ ഇങ്ങനെ സത്യഭാമയും രാഘവനും ചെന്നിറങ്ങുന്ന കേട്ടോ. അത് കാണുന്ന രോഹിത്തിന്റെ ഇടനെഞ്ചൊന്ന് പതറിപ്പോവാണ് കേട്ടോ. തൻ്റെ അമ്മ മരിച്ചപ്പോൾ താൻ കരയരുത്, ഇനി എനിക്കാര് എനിക്കാരുണ്ട്, ഞാൻ ഒറ്റപ്പെട്ടില്ല, ആരുമില്ല എന്നൊക്കെ പറഞ്ഞ ആ സത്യഭാമ ഇന്നിപ്പോൾ ഒരു അനാഥ മന്ദിരത്തിലോട്ട് എത്തിയില്ലേ. അന്ന് സത്യഭാമ തന്നെ മകനായി കൈപ്പിടിച്ച് തന്നെ തൻ്റെ വീട്ടിലോട്ട് കൊണ്ടുപോയ ആ രംഗമൊക്കെ ആലോചിക്കുമ്പോൾ രോഹിത്തിന് വളരെ കുറ്റബോധം തോന്നുകയാണ് കേട്ടോ. ഇതേ സമയം രോഹിത്തെ, നിനക്കിത് കാണുമ്പോൾ ഒരുപക്ഷെ വിഷമമൊക്കെ തോന്നിയിരിക്കും, പക്ഷെ നീ ഒന്ന് ആലോചിക്കണം, നിന്റെ അമ്മയുടെ മരണത്തിൽ ഒരു ഉത്തരവാദി നിന്റെ ഈ നിൽക്ക നീ ഇപ്പോൾ അമ്മയായി കാണുന്ന ഈ സത്യഭാമയും അതുപോലെ തന്നെ നിന്റെ ഭാര്യ എന്നവളും രണ്ടുപേരും നിന്നെ ഒരുപോലെയല്ലേ ചതിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നീ ഇനി ചെയ്യേണ്ടത് ആ സാമ്രാജ്യം നീ കൈയടക്കണം, അവിടെ നീ ഒരു രാജാവിനെ പോലെ നീ വാഴണം. ഇനി മുതൽ നിനക്കാണ് ആ വീട് ഞാൻ എടുത്തു തരാൻ പോകുന്നത് എന്ന് പറയട്ടോ. ഈ സമയം രോഹിത്തിന് അത് കേൾക്കുമ്പോൾ തൻ്റെ ഉള്ളിലുള്ള ആ ഒരു ചെറിയൊരു പ്രതികാരം, കണക്ക് കൂട്ടലുകളുണ്ട് രോഹിത്തിന്, ആ ആയിക്കോട്ടെ എന്നുള്ള ആ നിലപാടിൽ നിൽക്കണം കേട്ടോ. തനിക്ക് കാര്യം എന്ത് പറഞ്ഞാലും സത്യഭാമയുടെ ആ വീട്ടിൽ തന്നെ എന്തൊക്കെയോ ആക്കി മാറ്റിയതും തനിക്ക് ജീവിതത്തിൽ ഒരു സന്തോഷം തന്നതും ആ വീടാണെന്നുള്ള രോഹിത്തിന് ആ ബോധ്യം നല്ല ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ സുസ്മിതക്കൊപ്പം രോഹിത് നിന്നിട്ട് ആ വീട് സ്വന്തമാക്കൂട്ടോ. പിന്നീടാണെങ്കിലും രോഹിത് ചെയ്യുന്ന കളികൾ അത് അതിക്കും അപ്പുറം തന്നെ ആയിരിക്കും. എന്തായാലും ശാലിനി ആ വീട് ഇനി ഇവർക്ക് തിരികെ കൊടുക്കുകയും വിഷ്ണു ആണെങ്കിലോ തൻ്റെ അമ്മയും അച്ഛനും എങ്ങോട്ടേക്ക് പോയി എന്നറിയാതെ വിഷ്ണു ആകെ സങ്കടപ്പെട്ട് നിൽക്കുമ്പോൾ കമലൻ വിവരം കൊടുക്കൂട്ടോ. പിന്നീട് വിഷ്ണു അവരെ ചെന്ന് കാണുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, എന്തിനാണ് അമ്മ എന്നെ കുത്തി നോവിക്കുന്നത്? ഞാൻ അമ്മക്ക് മാത്രം വേണ്ടി ജീവിച്ച മകനല്ലേ, എന്നിട്ട് എൻ്റെ വാക്കുകൾക്ക് അമ്മ വില നൽകാതെ ഈ അനാഥാലയത്തിൽ വന്ന് താമസിക്കേണ്ട ആവശ്യം എന്തിനാ? എന്തിനാ അമ്മ എന്നിലെ മനസ്സിനെ ഇങ്ങനെ വല്ലാതെ മുറിവേൽപ്പിക്കുന്നത്? അതിന് മാത്രം എന്ത് തെറ്റാണ് ഞാൻ ചെയ്തത്? അമ്മക്ക് എൻ്റെ കൂടെ വന്നൂടെ? ഈ വിഷ്ണു എടുത്തു തരും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, ആ നിനക്ക് എങ്ങനെ എടുക്കാൻ കഴിയും? നിന്റെ കയ്യിൽ എവിടെയാടാ പണം? അതോ നിന്റെ ഭാര്യ തന്ന പണം കൊണ്ട് ഞങ്ങളെ വീടെടുത്ത് താമസിപ്പിക്കാനാണോ നിന്റെ ഉദ്ദേശം എന്നൊക്കെ ഇങ്ങനെ വീണ്ടും സത്യഭാമ വിഷ്ണുവിനോട് പറയുമ്പോൾ എത്ര പറഞ്ഞിട്ടും കാര്യമില്ല. താൻ എന്ത് പറഞ്ഞാലും തൻ്റെ അമ്മ ഇങ്ങനെയുള്ള വാക്കുകളാണ് തന്നോട് പറയുള്ളൂ എന്ന് മനസ്സിലാക്കുമ്പോൾ വിഷ്ണു വളരെ വിഷമത്തോടു കൂടി അവിടെ നിന്നും ഇറങ്ങും കേട്ടോ.